പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സുദീർഘമായ ഒരു ഭാഷണത്തിന്റെ സമയമല്ല. എന്നിരുന്നാലും ഇവിടെ ചില ആളുകളുടെ രോഗവിവരങ്ങളെ പറ്റി ഉണർത്തുകയുണ്ടായി. ഹോസ്പിറ്റലിൽ കഴിയുന്നവരും വീടുകളിൽ വിശ്രമിക്കുന്നവരും ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിലേക്ക് എത്താൻ സാധിക്കാത്ത രീതിയിൽ പ്രയാസം അനുഭവിക്കുന്നവരും, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ആളുകൾ ലോകത്തിന്റെ ഒരുപാട് ഭാഗങ്ങളിൽ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ വിശ്രമത്തിലാണ്, പ്രയാസത്തിലാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ് അദ്ദേഹത്തിനും എവിടെയും ദൂരേക്കൊന്നും പോകാൻ കഴിയാത്ത രീതിയിൽ കാലിന്റെ വേദനയും ബുദ്ധിമുട്ടുകളുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള വലിയ ഒരു നിഅമത്താണ് ആഫിയത്ത് എന്നത്. ആഫിയത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് അതിന്റെ വില അറിയുള്ളൂ. കണ്ണുള്ളപ്പോ കണ്ണിന്റെ കാഴ്ച അറിയില്ല എന്ന് പറയാറുള്ളത് പോലെ നമ്മുടെ ശരീരത്തിന് ആരോഗ്യമുള്ളപ്പോ നമുക്ക് ഈ ആരോഗ്യത്തിന്റെ വില അറിയില്ല. ഇന്ന് നമ്മൾ എഴുന്നേൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നെങ്കിൽ ഈ മജ്‌ലിസിൽ പങ്കെടുക്കാൻ കഴിയായിരുന്നു? മഹാന്മാരായ ബദരീങ്ങളെ അനുസ്മരിക്കുന്ന, അവരുടെ മദ്ഹ് പറയുന്ന ഈ സദസ്സിൽ പങ്കെടുക്കാൻ പറ്റുമായിരുന്നു? ഇങ്ങനെയുള്ള ഇൽമിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കാൻ കഴിയായിരുന്നു? അള്ളാഹു നമ്മുടെ ആഫിയത്ത് നിലനിർത്തി തരട്ടെ. അത്ര വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആഫിയത്ത്. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനൻ നാസ് അസ്സിഹ്ഹത്തു വൽ ഫറാഗ്. ജനങ്ങൾ അധികവും വളരെ അശ്രദ്ധയിലും അലംഭാവത്തിലുമാണ് രണ്ട് കാര്യത്തിന്റെ വിഷയത്തിൽ. രണ്ട് നിഅമത്തുകളുടെ വിഷയത്തിൽ ജനങ്ങൾ വളരെ ഉദാസീനരാണ്, അലസതയിലാണ്. അത് ഒന്ന് അസിഹത്തു, ആരോഗ്യമാണ്, ആഫിയത്താണ്. നമുക്ക് നൽകിയിരിക്കുന്ന ആഫിയത്തിനെ പറ്റി നമ്മൾ എത്രത്തോളം ബോധവാന്മാരാണ്? നമുക്ക് നമ്മുടെ കുടുംബത്തിൽ കല്യാണത്തിന് പോകാൻ കഴിയണില്ലേ? കച്ചവടത്തിന് പോകാൻ കഴിയണില്ലേ? ഇതുപോലുള്ള മജ്‌ലിസുകളിൽ വരാൻ കഴിയണില്ലേ? പള്ളിയിൽ പോകാൻ കഴിയണില്ലേ? എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പോകാൻ കഴിയുന്നത്, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നത്, വെള്ളം കുടിക്കാൻ കഴിയുന്നത് അള്ളാഹു നൽകിയ വളരെ പ്രധാനപ്പെട്ട നിഅമത്തായ ആഫിയത്ത് എന്ന ഒരു അനുഗ്രഹമുള്ളത് കൊണ്ടാണ്. ആ നിഅമത്ത് നമുക്കുള്ളത് കൊണ്ടാണ്.
അൽഹംദുലില്ലാഹ് എന്ന് നമ്മുടെ ആഫിയത്തിനെ പറ്റി നമ്മൾ ഓർക്കുമ്പോ, നമുക്ക് നടന്നു പോകാൻ കഴിയുമ്പോ അൽഹംദുലില്ലാഹ് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ വരണം. അള്ളാഹുവിനെ നമ്മൾ സ്മരിച്ചുകൊണ്ടേ ഇരിക്കാൻ ഒരു കാരണമാണ്. എത്ര പ്രയാസങ്ങൾ വരുമ്പോഴും അള്ളാഹുവിനെ നമ്മൾ മറന്നു പോകരുത്. എത്ര നിഅമത്തുകൾ നമുക്ക് കിട്ടുമ്പോഴും അള്ളാഹുവിനെ നമ്മൾ മറന്നു പോകരുത്. എത്ര പ്രയാസങ്ങൾ വന്നാലും അള്ളാഹിനെ മറക്കരുത്. എത്ര നിഅമത്ത് വന്നാലും അള്ളാഹുവിനെ മറക്കരുത്. ഈ രണ്ട് കാര്യങ്ങൾ, നിഅമത്തും നിഖ്മത്തും സമ്മിശ്രമായുള്ള ജീവിതം നമ്മുടെ ജന്മനാവുള്ള ഒരവസ്ഥയാണ്. നമുക്കൊരു വേദന ഉണ്ടാകും, കുറച്ച് കഴിയുമ്പോൾ അത് സന്തോഷമായി മാറും. ഇന്ന മഅൽ ഉസ്രി യുസ്ർ. നമുക്കൊരു പ്രയാസമുണ്ടാകും, ഒരു ഒരു സമാധാനത്തിന്റെ അവസ്ഥയും ഉണ്ടാകും. ഈ രണ്ടും സമ്മിശ്രമായിട്ടാണ് നമ്മുടെ ജീവിതം. എപ്പോഴും സന്തോഷകരമായ അവസ്ഥ നമുക്കുണ്ടാവോ? എപ്പോഴും സന്തോഷകരമായ അവസ്ഥ നമുക്കുണ്ടാവോ? പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം, അള്ളാഹു പറയുകയാണ്, അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാഉ വസുൽസിലു ഹത്താ യഖൂല അർ-റസൂലു വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ്. പരിശുദ്ധ ഖുർആന്റെ ഒരു ആയത്താണ്. അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാഉ വസുൽസിലു, മുൻഗാമികളായ ആളുകൾ അനുഭവിച്ച പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഭൂമികുലുക്കങ്ങൾ, പ്രതിസന്ധി ഘട്ടങ്ങൾ, ഇതൊക്കെ വരാതെ വെറുതെ അങ്ങ് സ്വർഗത്തിൽ കടക്കാൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അള്ളാഹു നമ്മളോട് ചോദിക്കുകയാണ്, എത്രത്തോളം ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅഹു, പ്രവാചകന്മാർ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രിയപ്പെട്ട സ്വഹാബാക്കൾ, അവരൊക്കെ പറഞ്ഞുപോയി, മത്താ നസ്റുല്ലാഹ്, പടച്ചോനെ എപ്പോഴാ നിന്റെ സഹായം ഞങ്ങൾക്ക് കിട്ടുക, എപ്പോഴാണ് നിന്റെ സഹായം ഞങ്ങൾക്ക് കിട്ടുന്നത് പടച്ചോനെ എന്ന് മുൻഗാമികൾ ചോദിച്ചു പോകുന്ന രീതിയിൽ അവര് പ്രയാസം അനുഭവിച്ചു പോയി. അള്ളാഹു പറയുകയാണ്, പ്രയാസപ്പെടണ്ട, നിങ്ങൾ ബേജാറാകണ്ട. അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്, എന്റെ സഹായം നിങ്ങൾക്കൊപ്പമുണ്ട്, നിങ്ങളുടെ സമീപത്തിലുണ്ട് അള്ളാഹുവിന്റെ സഹായമെന്ന് അള്ളാഹു തന്നെ പറയുകയാണ്. പക്ഷേ ഈ സമീപത്തിലുള്ള അള്ളാഹുവിന്റെ സഹായം നമുക്ക് കിട്ടണമെങ്കിൽ അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ആ വിഷയത്തെ പറ്റി നമ്മൾ ബോധേഡാണെങ്കിൽ തീർച്ചയായിട്ടും മുഅ്മിനീങ്ങളെ അള്ളാഹുവിന്റെ സഹായം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, നബിയെ, എന്നെ പറ്റി എന്റെ അടിമകള് അങ്ങയോട് ചോദിക്കും. വൈദാ സഅലക ഇബാദി അന്നി, എന്നെ പറ്റി എന്റെ അടിമകൾ അങ്ങയോട് ചോദിക്കും നബിയെ, അപ്പോൾ അങ്ങ് പറഞ്ഞു കൊടുക്കണം, ഫഇന്നി ഖരീബ്, ഞാൻ അവരുടെ സമീപസ്ഥനാണ്, അവരുടെ കാര്യങ്ങൾക്ക് അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും അവരുടെ കൂടെ ഞാനുണ്ട്. പക്ഷേ ഞാൻ എന്റെ സഹായം അവർക്ക് ആവശ്യമുള്ള ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, അവരെന്നോട് ദുആ ചെയ്താൽ അവരുടെ രോഗം ഞാൻ മാറ്റിക്കൊടുക്കും, അവരുടെ ദാരിദ്ര്യം മാറ്റിക്കൊടുക്കും, കഷ്ടപ്പാട് മാറ്റും, എല്ലാം ഞാൻ മാറ്റിക്കൊടുക്കും. അള്ളാഹു രണ്ട് ഡിമാൻഡ് വെച്ചിട്ടുണ്ട്. അള്ളാഹു രണ്ട് ഡിമാൻഡ് നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഫസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി, എനിക്ക് അവർ ഉത്തരം നൽകണം, എനിക്ക് അവർ ഉത്തരം നൽകണം, എന്നെ കൊണ്ടവർ വിശ്വസിക്കണം. ഈ രണ്ട് ഡിമാൻഡ് അള്ളാഹു നമ്മളോട് വെച്ചിട്ടുള്ളൂ അള്ളാഹുവിന്റെ സഹായം നമുക്ക് കിട്ടാൻ. അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്, അള്ളാഹുവിന്റെ സഹായം നമ്മുടെ കൂടെ ഉണ്ട്. നമ്മുടെ സാമ്പത്തികമായ ഞെരുക്കത്തിലാണോ എങ്കിൽ അള്ളാഹുവിന്റെ സഹായം നമ്മുടെ കൂടെ ഉണ്ട്, അള്ളാഹു നമുക്ക് സഹായിക്കും. പക്ഷെ അള്ളാഹു നമ്മുടെ മുമ്പിൽ രണ്ട് ഡിമാൻഡ് വെക്കുന്നു. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബു ലീ വൽയുഅ്മിനൂ ബി, നിങ്ങൾ എന്നെ കൊണ്ട് വിശ്വസിക്കണം, നിങ്ങൾ ഞാൻ പറയുന്നത് അനുസരിക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങൾ ഉത്തരം നൽകണം. ഏതാണ് ഉത്തരം നൽകാനുള്ള മാർഗം? ഹയ്യ അലസ് സ്വലാഹ്, ഹയ്യ അലൽ ഫലാഹ്. നിങ്ങളെ ഞാൻ വിജയത്തിലേക്ക് ക്ഷണിക്കുമ്പോ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് ഓടി വരണം. തെറ്റ് ചെയ്യല്ലേ എന്ന് പറയുമ്പോ ആ തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. എന്റെ പ്രിയമുള്ളവരെ, തെറ്റുകൾ ചെയ്യാൻ നമുക്ക് ആദ്യം നമ്മുടെ ഈമാൻ ചിലപ്പോ അനുവദിക്കില്ല. എങ്കിലും സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ടു പോയി നമ്മൾ ചിലപ്പോ തെറ്റിൽ വീണുപോകും. ആദ്യം നമുക്ക് ചില പ്രയാസം തോന്നിപ്പോകും തെറ്റ് ചെയ്യാൻ. കുറച്ച് കഴിയുമ്പോ മെല്ലെ മെല്ലെ അതിനോട് ശരീരം അങ്ങ് നഫ്സങ്ങ് ഇണങ്ങിച്ചേരും. പിന്നെ അത് ഈസിയായി, പിന്നെ അത് രസമായി, പിന്നെ ശരീരം അതിനങ്ങ് അഡിക്റ്റായി പോകും. ഏത് തെറ്റാണെങ്കിലും ആദ്യം നമുക്കത് ചെയ്യാൻ ഒരു പ്രയാസം തോന്നുന്നെങ്കിൽ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ അല്പം ഈമാൻ ബാക്കിയുണ്ടെന്നാണ്. ആ ഈമാന്റെ ആ ഒരു തരിമ്പ് നമ്മുടെ മനസ്സിലുള്ളപ്പോ നമ്മൾ അതിനെ ആളി കത്തിക്കാൻ നമ്മൾ അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്തകൾ ഉണ്ടാകണം. ഞാൻ ഈ തെറ്റ് ചെയ്യാൻ പോകുന്നത് റബ്ബെ നീ തന്ന ആരോഗ്യം വെച്ചിട്ടാണല്ലോ, നീ തന്ന ആരോഗ്യം വെച്ചിട്ടാണല്ലോ. അതുകൊണ്ട് ഈ ആരോഗ്യത്തോടു കൂടി ഞാൻ ഈ തെറ്റ് ചെയ്താൽ നീ എന്റെ ആരോഗ്യം അങ്ങ് എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ അള്ളാഹുവേ ഞാൻ എത്ര പ്രയാസത്തിൽ അകപ്പെട്ടു പോകും. ഈ ഒരു ബോധം നമ്മുടെ മനസ്സിലേക്ക് വേഗത്തിൽ ഓടി വരണം. ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് ഓടി വന്നാൽ തീർച്ചയായും നമ്മുടെ മനസ്സിന്റെ അകത്തളങ്ങൾ അള്ളാഹുവിനെ പറ്റി മന്ത്രിക്കുന്ന, അള്ളാഹുവിനെ പറ്റി ചിന്തിക്കുന്ന, അള്ളാഹു എന്ന ചിന്തയിൽ ഹൃദയം ഇങ്ങനെ പ്രകാശിക്കുന്ന രംഗമുണ്ടാകും. അള്ളാഹു നമുക്ക് നൽകിയ ഈ ആരോഗ്യം, പ്രിയമുള്ളവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ നിഅമത്ത്, ഈമാൻ എന്ന നിഅമത്തിന് ശേഷം അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ നിഅമത്ത് അതേതാണ്? ആരോഗ്യമാണ്.
ആരോഗ്യമാണ്. അതുകൊണ്ട് തന്നെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. പടച്ചോനെ, നിന്റെ ഭാഗത്തു നിന്നുള്ള ആഫിയത്ത്, നിന്റെ ഭാഗത്തുനിന്നുള്ള വിട്ടുവീഴ്ച, ശാരീരിക സുഖം നീ എനിക്ക് നൽകണേ പടച്ചോനെ എന്ന് ചോദിക്കാൻ വേണ്ടി നമ്മളോട് ആവശ്യപ്പെട്ട അതുകൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരത്തിന് അനുഗ്രഹമായി നൽകിയിട്ടുള്ള ഈ ആഫിയത്ത് അള്ളാഹു നിലനിർത്തി തരട്ടെ. ഈ ആഫിയത്ത് കൊണ്ട്, ഈ ആയുസ് കൊണ്ട്, ഈ ശരീര സുഖം കൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്കപ്പുറത്തേക്ക് കടന്നു പോകുന്ന നന്ദികെട്ട വിഭാഗമായി പോകുന്നിടത്തേക്ക് നമ്മുടെ മനസ്സിനെ ചലിപ്പിക്കുന്ന, നമ്മുടെ ശരീരത്തെ ചലിപ്പിക്കുന്ന പാപക്കറകളിലേക്ക് നമ്മളെ കൊണ്ടുപോകാതിരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാൻ പ്രകാശമുള്ളതാക്കി തന്നെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഈ ഉമ്മത്തിന് കാലാകാലം കടന്നു വരുന്ന മുഴുവൻ സമൂഹത്തിനും സമുദായത്തിനും ഈ രാജ്യത്ത് ഈമാനോടുകൂടി നിലനിൽക്കുന്ന ആ മസ്ജിദുകളെയും മദ്രസകളെയും നിലനിർത്തി വിശാലതയിലൂടെ, സഹവർത്തിത്വത്തിലൂടെ, സഹിഷ്ണുതയിലൂടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.